വണ്ടിപ്പെരിയാർ വിജയമ്മ കൊലക്കേസ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. പ്രതി രതീഷ് 21 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. ജില്ലാ ജഡ്ജി ആഷ് കെ ബാലാണ് ശിക്ഷ വിധിച്ചത്. വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് വിജയമ്മയുടെ ഭർത്താവ് വിക്രമൻ നായർ പ്രതികരിച്ചു.
2020 ഫെബ്രുവരി 23-ാം തീയതിയാണ് വണ്ടിപ്പെരിയാറിൽ വിജയമ്മയെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ആകെ 21 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലാണ് പ്രതി രതീഷിന് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പി.എസ്. രാജേഷ് പറഞ്ഞു.
സംഭവ സമയത്ത് പ്രതിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് താഴെ വീണുപോയ മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോണിനെ തുടർന്ന് അന്വേഷണം വന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ കാര്യങ്ങളെല്ലാം വന്നു. പ്രതിയുടെ വീട്ടിൽ നിന്ന് രക്തം പുരണ്ട വാക്കത്തി കണ്ടെടുത്തു. വളരെ മൃഗീയമായി ഒരു സ്ത്രീയെ റേപ്പ് അറ്റംപ്റ്റിനിടയിൽ കൊലപ്പെടുത്തുകയായിരുന്നു. ശരീരത്തിലാകെ 66 ഇഞ്ചുറി, ആന്റിമോർട്ടം ഇഞ്ചുറീസ്. അതായത് ഈ മൃതദേഹം കൊലയ്ക്ക് ശേഷം ഒളിപ്പിച്ചു വയ്ക്കാൻ പ്രതി ശ്രമിക്കുകയും ഈ മൃതദേഹം തേയിലക്കാട്ടിലൂടെ വലിച്ചുകൊണ്ട് പോയി ഒളിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ദൂരെ നിന്ന് ഒരാൾ കാണുകയും ചെയ്തു. പക്ഷേ ആൾ തിരിച്ചറിഞ്ഞില്ല. എങ്കിലും സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിയെ ശിക്ഷിച്ചത്. വളരെ നല്ല രീതിയിൽ സയന്റിഫിക് ആയിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് CI T D Sunilkumar, അദ്ദേഹത്തിൻ്റെ ടീമിന് സാധിച്ചു.
വിധിയിൽ സംതൃപ്തനാണെന്ന് വിജയമ്മയുടെ ഭർത്താവ് വിക്രമൻ നായർ പ്രതികരിച്ചു.
കോടതി വിധി വളരെ സന്തോഷകരമാണ്. എന്നെ സംബന്ധിച്ചുള്ള തൃപ്തികരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, 5 വർഷം ആയ കേസ് വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് കോടതി ശിക്ഷ വാങ്ങിച്ചു തരുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ രാജേഷ് സാറിൻ്റെ നിലപാട് വളരെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ ഈ കേസ് അന്വേഷിച്ച് ചാർജ് ഷീറ്റ് സമർപ്പിച്ച വണ്ടിപ്പെരിയാർ CI ആയിരുന്ന ടി.ജി. സുനിൽകുമാർ സാറും ടീമും, അതിൽ സുനിൽകുമാർ സാറിൻ്റെ നേരത്തെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ആത്മാർത്ഥത നിറഞ്ഞത്, വളരെ നല്ല രീതിയിൽ നടന്നതാണ്.
അന്ന് വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ടി.ഡി. സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവം നടന്ന് 5 വർഷത്തിനു ശേഷമാണ് പ്രതിക്ക് കോടതി ശിക്ഷ വിധിച്ചത്.